ഹലോ, നമ്മളൊരു നൈറ്റി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ എങ്ങനെയാണ് നൈറ്റി ഒരളവെടുത്തിട്ട് നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ നൈറ്റി മെറ്റീരിയൽ ഏതാണോ ആ ഒരു നൈറ്റി മെറ്റീരിയൽ നേരെ ചീത്തവശം മുകളിലേക്കാക്കിയിട്ട് വിരിച്ചു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളെപ്പോഴും ചീത്ത വശത്താണ് നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ചീത്ത വശത്ത് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പിന്നെ നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഫുൾ മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനിടയ്ക്ക് എണീറ്റ് എണീറ്റ് വീണ്ടും വീണ്ടും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിതിനായിട്ട് ചീത്ത വശം നമ്മൾ മുകളിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടോ ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയൽ ഉള്ളത്. അപ്പോൾ നമുക്കിനി ഒന്നുകൂടെ ഒന്ന് മടക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഒരു സൈഡിൽ രണ്ട് കരഭാഗം വരുന്ന ഭാഗം കണ്ടില്ലേ, ഈ രണ്ട് കരഭാഗം വരുന്ന ഭാഗം അടുത്ത രണ്ട് കരഭാഗത്തേക്ക് നേരെ കണ്ടോ, ഇപ്പുറ സൈഡിൽ രണ്ട് കരഭാഗം കണ്ടില്ലേ, ആ ഒരു കരഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ വീതിയിൽ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ ആദ്യം നീളത്തിലാണ് മടക്കിയത്, ഇനി നമുക്കത് വീതിയിൽ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരും കണ്ടോ, ഇതേപോലെ നാല് സൈഡ് ഭാഗം കരഭാഗം ഒരു സൈഡിലേക്ക് വരും. ഇതുപോലെ ഉണ്ടോ, നാല് കരഭാഗം ഇപ്പം നമ്മുടെ ഈ ഒരു സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഇതുപോലെ മടക്കി വരിക കണ്ടോ, ഇവിടെയാണ് നമ്മൾ മടക്ക് വന്നിരിക്കുന്നത്. അതുപോലെ അടിവശം നമുക്ക് ഇതുപോലെയാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇതിനകത്താണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളിതിൻ്റെ ഇറക്കമാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഒരു അളവിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അളവിനായിട്ട് നിങ്ങളുടെ അളവിനായിട്ട് ഏതാണോ അതെടുക്കുക. ഇനി അതിൽ നിന്ന് ആദ്യം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇറക്കമാണ് നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അളവിനായിട്ടിൽ നിന്ന് ഇറക്കം നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കിട്ടിയ അളവിനായിട്ട് ഏതാണോ നല്ലപോലെ നല്ലപോലെ ചുളിവുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നല്ലപോലെ അയൺ ചെയ്ത് ലെവലാക്കി എടുക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുള്ളൂ. ഇനി അതിനുശേഷം ഈ ഇത് നമ്മുടെ ടാപ്പിനകത്ത് ഇതാണ് നമ്മൾ ഇഞ്ചസ് വരുന്ന ഭാഗം, വലിയ വലിയ മെഷർമെൻറ്റാണ് നമ്മുടെ ഇഞ്ചസ് വരുന്ന ഭാഗം. അത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് എന്ത് ചെയ്യുക, ഇതുപോലെ താഴോട്ടേക്ക് നമ്മുടെ നൈറ്റിയുടെ അടിവശം വരെ എത്രയാണോ ലെങ്ത്ത് വരുന്നത് അത് നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ അൻപത് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു അൻപത് ഇഞ്ച് നമുക്ക് എങ്ങനെയാണ് നൈറ്റിക്കകത്ത് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ചോളം നമുക്ക് അടുക്കാൻ വേണ്ടി വേണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു അൻപതിൻ്റെ കൂടെ അര ഇഞ്ചോട് കൂടുമ്പോൾ അൻപതര ഇഞ്ചായി. പ്ലസ് നമുക്ക് അടിവശത്ത് ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ എത്രയാണോ നമുക്ക് മടക്കി അടിക്കാനുള്ളത് അതും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ അമ്പത്തി ഒന്നര ഇഞ്ച് വരും. ഇപ്പോൾ രണ്ട് ഇഞ്ചാണെങ്കിൽ അമ്പത്തിരണ്ടര ഇഞ്ച് വരും. അതുപോലെ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അടിവശം മടക്കി എടുക്കാനുള്ളത് കൂട്ടിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇറക്കം ഇനി നമുക്ക് മെഷ നൈറ്റിക്കകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് എപ്പോഴും നമ്മുടെ തുണിയുടെ അടിവശത്ത് നിന്ന് മുകളിലേക്ക് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് എന്ത് ചെയ്യുക, ടാപ്പ് ഇതുപോലെ ഉണ്ടോ, ഒന്ന് വരുന്ന ഭാഗം നമ്മൾ ഏറ്റവും അടിയിലോട്ടേക്കാണ് പിടിച്ചിരിക്കുന്നത്.
അപ്പോൾ ഏറ്റവും അടിവശത്താണ് നമ്മൾ മെഷർമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ക്യാമറക്കകത്ത് കൊള്ളുന്നില്ല. അപ്പോൾ നമ്മൾ അടിവശം മാക്സിമം കിട്ടുന്നിടത്തോളം വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ എൻഡ് വശം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു എൻഡിൽ നിന്ന് വേണം നമ്മൾ മേലോട്ടേക്ക് വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് സ്ലീവ് അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തുണി തികയാതെ വരും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അടിയിൽ നിന്ന് മുകളിലേക്ക് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിവശത്ത് ഒരു ഇഞ്ച് വെച്ച് നേരെ മുകളിലേക്ക് നമ്മളിതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കസ്റ്റമർക്ക് അധികം ലെങ്ത്ത് വേണം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മളിവിടെ അൻപത്തി അഞ്ച് ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ അളവ് പ്രകാരം അൻപത് ഇഞ്ചായിരുന്നു, പക്ഷേ കസ്റ്റമർക്ക് കുറച്ച് അധികം ലെങ്ത്ത് വേണം എന്ന് പറഞ്ഞത് കൊണ്ട് അൻപത്തി അഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, നമ്മൾ കറക്റ്റ് അമ്പത്തി അഞ്ച് ഇഞ്ചിൽ നമ്മളിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പിൽ ഇത് അത്രയും ഭാഗത്ത് തുണി നമുക്ക് അധി അധികം കിട്ടും. നമുക്കത് സ്ലീവിനോ അല്ലെങ്കിൽ ക്രോസ് വെക്കാനൊക്കെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ നമ്മൾ നെക്കിൽ ഡിസൈൻ ചെയ്യാനൊക്കെ നമുക്ക് ആ ഒരു പീസ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതേ മുകളിൽ നമുക്കൊരു ഒന്നര ഇഞ്ചാണ് ഗ്യാപ്പ് വന്നിരിക്കുന്നത്. അതേ ഒരു ഒന്നര ഇഞ്ചിനെ തൊട്ടിപ്പുറം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോൾഡർ വരുന്ന ലൈൻ എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ലൈനിലാണ് നമ്മുടെ ഷോൾഡർ വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ എത്ര ഇറക്കം വേണമെന്ന് വെച്ചാൽ ആ ഇറക്കം വെച്ച് നമ്മൾ ടോപ്പിൽ ഇതുപോലെ ലൈൻ വരച്ച് കഴിഞ്ഞാൽ നമുക്കിനി അതിനകത്താണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഷോൾഡർ എത്ര വേണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അളവ് നൈറ്റി എടുക്കുക. അളവ് നൈറ്റിയിൽ നിന്നാണ് നമ്മൾ ഷോൾഡർ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വിരിച്ച് വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മൾ നെക്ക് വൈഡായി പോയത് നെക്ക് എങ്ങനെയാണോ കറക്റ്റായിട്ടുള്ളത് അതേ ഒരു പൊസിഷനിൽ വെച്ച ശേഷം വേണം നമ്മൾ നെക്കിന് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ രണ്ട് സ്ലീവിൻ്റെ ഈ ഒരു രണ്ട് വശം വെച്ച് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് പതിനഞ്ചോളം വരുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ പതിനാല് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഏകദേശം കുറച്ച് അധികമാണ്, കാരണം റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ട് കുറച്ച് കുറച്ച് വേരിയേഷൻ ഉണ്ടാകും. നമുക്കിവിടെ ഏഴ് ഇഞ്ച് മതിയാവും. അപ്പം നമ്മളിവിടെ ഏഴ് ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഷോൾഡർ ടോട്ടൽ പതിനാല് ഇഞ്ചാണ് കിട്ടിയത്. പതിനാലിൻ്റെ പകുതി ഏഴ് ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തു. ഇനി റിഗാളിൻ്റെ പൊസിഷൻ മാർക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ ആ ഒരു ഇഞ്ചിൽ നിന്ന് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഇങ്ങോട്ടേക്ക് മാറിയിട്ട് എന്ത് ചെയ്തു, നമ്മളൊരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. ഇനി ടോപ്പിൽ നിന്ന് ദേ താഴോട്ടേക്കുള്ള ഏഴ് ഇഞ്ചിലേക്ക് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ടൊരു പോയിന്റ് വരച്ചെടുക്കുന്നുണ്ട്. ഒരു ലൈൻ വരച്ചെടുത്തു. ഓക്കെ, ഇനി നമ്മളിതിനകത്ത് നമുക്ക് റിഗാൾ വരച്ചെടുക്കാം. അതാ ഈ ഒരു ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കിനി ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിനി ചെസ്റ്റിൻ്റെ അളവാണ് എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് റിഗാൾ വരക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് നൈറ്റി എടുക്കാം. അളവ് നൈറ്റി എടുത്ത് നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. ഓവറായിട്ട് വലിക്കരുത്, എന്നാലൊരു മീഡിയം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിനുശേഷം നമ്മുടെ ഈ ഒരു കക്ഷം കണ്ടില്ലേ, ഈ ഒരു കക്ഷത്തിൽ നിന്ന് അടുത്ത കക്ഷം വരെയുള്ള മെഷർമെൻറ്റാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നോക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണ് മെഷർമെൻറ്റ് കിട്ടിയത് നോക്കാം. ഇരുപത്തിനാല് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മടക്കിൽ നിന്ന് നമ്മൾ രണ്ടാക്കുമ്പോൾ നമുക്ക് ഏകദേശം പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് വരും. അപ്പോൾ നമ്മൾ ഈ നൈറ്റിയുടെ എൻഡ് വശത്ത് നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്ക് ഇരുപത്തിനാല് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിലേക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈൻ ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അവിടെ വരെയാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ എൻഡ് പോയിന്റ് വരിക. നിങ്ങൾക്ക് ഇനി ചെസ്റ്റിൻ്റെ അളവ് ഇരുപതൊക്കെയാണ് വരുന്നതെങ്കിൽ ഇരുപതിൻ്റെ പകുതി പത്താണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്കിവിടെ ഇരുപത്തിനാല് വന്നത് കൊണ്ടാണ് നമ്മളിവിടെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് റിഗാൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. റിഗാൾ മാർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് നമ്മൾ സാധാരണ ചുരിദാറൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ചൊക്കെ നമ്മൾ വെക്കുക, നല്ല കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടി. നമ്മൾ നൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നര ഇഞ്ചൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ ഈ ഡയഗണലായിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്കിതൊരു കർവ് വരച്ചു കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ റിഗാൾ വരച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് വരിക. അപ്പോൾ ഇനി നിങ്ങൾക്ക് കൂടുതൽ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിവിടെ നൈറ്റി ആയതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് കിട്ടണം എന്നുള്ളത് നമ്മൾ ഒന്നര ഇഞ്ച് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചുരിദാറൊക്കെ ചെയ്യുന്ന പോലെ ഒരു ഇഞ്ച് വെച്ച് കൊടുക്കാം. ഇനി കൂടുതൽ നല്ല പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് തള്ളിയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, കണ്ടോ, നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗം കണ്ടില്ലേ, ഈ ഒരു ലൈനിൻ്റെ സെൻറ്റർ ഇവിടെ കറക്റ്റാണ് വരിക. ഈ ഒരു കറക്റ്റായിട്ട് വന്നിട്ട് ഈ ഒരു ലൈനിൻ്റെ സെൻറ്റർ ഭാഗത്തുണ്ടോ, ഏകദേശം ഇവിടെ ഒരു ഏഴ് ഇഞ്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് വരുന്ന സമയത്ത് കുറച്ച് നേരം ഉള്ളിലേക്ക് വലിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിന് താഴോട്ടേക്ക് നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഷേപ്പിൻ്റെ അളവെടുക്കാം. അപ്പോൾ അതിനായിട്ട് കക്ഷം താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു ആറ് ഇഞ്ചിലാണ് നമുക്ക് ഷേപ്പ് വന്നിരിക്കുന്നത്. സാധാരണ ഒരു ഏഴ് ഇഞ്ചിലാണ് വരിക. അപ്പോൾ നമുക്കൊരു ആറ് ഇഞ്ചൊക്കെ വെച്ച് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വീതി നോക്കുന്ന സമയത്ത് അപ്പോൾ ഷേപ്പ് നമുക്ക് ഇരുപത് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പകുതി പത്ത് ഇഞ്ച് വേണം നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ താഴോട്ടേക്കൊരു ആറ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടേക്ക് നമ്മൾ പത്ത് ഇഞ്ച്, അതായത് നമുക്ക് ഇരുപതാണ് ടോട്ടൽ മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി പത്ത് ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പത്തിഞ്ച് പോയിന്റിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷേപ്പിൻ്റെ പോയിന്റ് ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് എത്രയാണ് ലെങ്ത് വരുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഏകദേശം നമ്മുടെ ഇവിടെ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു, അവിടെ താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു വരുന്ന ഭാഗത്തേക്ക് നമുക്ക് ഏകദേശം എത്ര വീതി ഉണ്ട് നോക്കാം. നമുക്കിവിടെ ടോട്ടൽ ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് വീതി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന് നേർ പകുതി പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഷേപ്പിൽ നിന്ന് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് മാറിയിട്ട് ഇവിടെ നമുക്ക് പന്ത്രണ്ടര ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നൈറ്റി വെച്ച മടക്കിൽ നിന്നാണ് നമ്മൾ പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഷേപ്പിൻ്റെ പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ആ പന്ത്രണ്ടര ഇഞ്ചിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടോ. ഇപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഷേപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു കോണൊന്ന് മാറ്റിയിട്ട് കറക്റ്റായിട്ടൊന്ന് സ്മൂത്തായിട്ടൊരു കർവാക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കി കൊടുക്കുക. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നൈറ്റിയുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് ചെയ്യുക. നമുക്കിവിടെ കസ്റ്റമർ കൊണ്ടുതന്ന നൈറ്റിയുടെ അളവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ലൈനെല്ലാം നമ്മുടെ stitching ലൈനാണ് വരുന്നത്. നമുക്ക് ഈ കട്ടിങ് ലൈനൂടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ stitching ലൈനെല്ലാം ഓൾറെഡി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡ് വെച്ച് നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് താഴോട്ടേക്ക് എങ്ങനെയാണ് വരുന്നത് നോക്കാം. താഴോട്ടേക്ക് നിങ്ങൾക്ക് എത്രയാണോ വിരിവ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് തുണിക്ക് അതിനനുസരിച്ച് വീതി കൂട്ടി താഴോട്ടേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ഇത്രത്തോളം മെഷർമെൻറ്റ് എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി എന്ത് ചെയ്യും, താഴോട്ടേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ഇതുപോലെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അടിവശത്തേക്ക് മാക്സിമം വിരിവ് കിട്ടുന്ന രീതിയിൽ എന്ത് ചെയ്യും, ഇതുപോലെ നമുക്ക് താഴോട്ടേക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, എന്നാൽ താഴത്തോട്ടേക്ക് ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പോടെ കട്ട് കട്ട് ചെയ്യാനുള്ള ലൈനാണ് വരയ്ക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് ഒരു ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ കറക്റ്റായിട്ട് ഒരു ഇഞ്ച് വെച്ച് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഏറ്റവും മിനിമത്തിൽ നമ്മൾ ഒരു ഇഞ്ച് കൊടുക്കുന്നത്, കാരണം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം ബാക്കി സൈഡിൽ നിന്ന് കട്ട് ചെയ്യാനുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സ്ലീവിന് ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ചിൽ നിന്ന് മാക്സിമം കുറച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി താഴോട്ടേക്ക് പോകുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് എത്രയാണോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് തയ്യൽ തുമ്പ് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഭാഗത്തെല്ലാം നമ്മൾ കറക്റ്റ് ഒരു ഇഞ്ച് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും ഭാഗം കഴിഞ്ഞു. ഇനി താഴോട്ടേക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഭാഗത്തിന് കറക്റ്റായിട്ടൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിംഗ് ലൈനായിട്ട് വരുന്നത് കേട്ടോ. ഉള്ളത്തെ ലൈൻ stitching ലൈനാണ്, പുറത്തെ ഭാഗമാണ് നമ്മുടെ കട്ടിംഗ് ലൈനായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പം നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് ബാക്കിയുള്ള മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇത് കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഏറ്റവും അടിവശത്തെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, അടിവശത്ത് ചെറിയൊന്ന് ഇതുപോലെ അടിവശത്ത് ജസ്റ്റ് ഒന്ന് കർവാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നൈറ്റ് നൈറ്റിയുടെ സൈഡ് ഭാഗമൊക്കെ തൂങ്ങിപ്പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇതിൻ്റെ സൈഡ് ഭാഗം എന്ത് ചെയ്യുക, ഒരു ഒരു കുറച്ചൊന്ന് മുകളിലേക്കാക്കിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സൈഡ് ഭാഗം തൂങ്ങി പോകുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ അടിവശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് ബാക്കി എന്ത് ചെയ്യുക, നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത പോലെ സൈഡ് സൈഡിൽ നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ തുടക്കക്കാർക്കൊണ്ട് യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് വരുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഷോൾഡറും കട്ട് ചെയ്തു, അതേപോലെ തന്നെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ടിങ് ഏകദേശം നമ്മുടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് സ്ലീവും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ വർക്ക് കട്ടിങ് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആകെയുള്ള ഈ ഒരു വേസ്റ്റ് പീസിൽ നിന്ന് വേണം നമുക്കിനി പട്ട വെക്കാനോ അതുപോലെ നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ക്രോസ് വെക്കാനൊക്കെ നമുക്ക് ഇതിൽ നിന്ന് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മാക്സിമം കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്ന് എങ്ങനെയാണ് സ്ലീവ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അളവ് നൈറ്റി എടുക്കുക. അളവ് നൈറ്റിയിൽ നമുക്ക് സ്ലീവ് എത്രയാണ് വന്നത് അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അളവ് നൈറ്റിയിൽ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ഈ ഒരു ഷോൾഡറിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ കൈയിൻ്റെ ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുക്കുക. കണ്ടോ, ഇത് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ തുണിക്ക് ലെങ്ത്ത് കുറവാണ്, അത് നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അതേപോലെ നമുക്ക് ഇതിൻ്റെ ഔട്ടർ ലൈൻ ഒന്ന് വരച്ചെടുക്കാം.
അപ്പോൾ ഇതുപോലെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ സ്ലീവിന് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ അയൺ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ അളവ് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവിന് ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ പോരാ നമുക്ക് സ്ലീവിന് കുറച്ച് ലെങ്ത്ത് കുറവുണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് ലെങ്ത്ത് കുറവുണ്ട്. അത് നമുക്ക് ബാക്കിയുള്ള ഈ ഒരു പീസിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് ലെങ്ത്ത് കൂട്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇവർ റെഡിമെയ്ഡ് നൈറ്റി വാങ്ങി ഷേപ്പ് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സ്ലീവിന് ഇതുപോലത്തെ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത്. അതും കൂടെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അത് ആദ്യം എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യാം, നമുക്ക് കൈക്കുഴിയായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മളിതുപോലെ സ്ലീവിൻ്റെ കൈഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്ത് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. തയ്യൽ തുമ്പാണ് നമ്മളിപ്പോൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു കർവുള്ള ഭാഗം ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർ റെഡിമെയ്ഡ് നൈറ്റി വാങ്ങി ഷേപ്പ് ചെയ്തുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു കർവ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലല്ല, ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് തയ്യൽ തുമ്പ് അടക്കം മാറിയിട്ടുള്ള മെഷർമെൻറ്റ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ടാപ്പ് വെച്ച് ഏകദേശം എത്ര കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചോളം കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് തയ്യൽ തുമ്പ് കുറച്ചുകൂടി അധികം വേണമെന്നുണ്ടെങ്കിൽ പത്തിഞ്ചൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത സ്ലീവ് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ കട്ടിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളത്തെ ലൈൻ നമ്മുടെ stitching ലൈനാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, കറക്റ്റായിട്ട് അന്നേരം മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ സ്ലീവ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിന് സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നാല് വേസ്റ്റ് പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് പീസ് എടുത്ത് നമുക്ക് സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം കുറവായതുകൊണ്ട് നമ്മളത് ലാസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം അതിന് മുമ്പായിട്ട് നമ്മുടെ ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ഓൾറെഡി stitching ലൈന് നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു രണ്ട് തുണി ഉണ്ടോ, നമ്മുടെ ഈ ഒരു രണ്ട് തുണി നാല് തുണി ടോട്ടലുണ്ട്. അപ്പോൾ ഈ രണ്ട് തുണി ഇതുപോലെ പൊക്കി കഴിഞ്ഞാൽ അടുത്ത തുണിയുടെ ബാക്ക് സൈഡ് കാണാം. ആ ഒരു ബാക്ക് സൈഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കറക്റ്റായിട്ട് ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ വരച്ച മാർക്ക് ചെയ്ത ലൈനിൽ ഇതുപോലെ ഒന്ന് വിരൽ വെച്ച് കൊടുത്ത് തുണി രണ്ടായിട്ട് പൊക്കി പിടിക്കുക. അതിനുശേഷം ഓരോ പോയിൻ്റായിട്ട് ഇതുപോലെ രണ്ടാമത്തെ തുണിയിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ സൈഡിലേക്കാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തുണി പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ സൈഡ് കാണാൻ വേണ്ടി പറ്റും. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ പോയിന്റ് നമ്മൾ വരൽ വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അടിവശം വരെ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നമുക്ക് stitching ലൈന് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വേറെ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും നോക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിൽ വെച്ച് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മുടെ stitching ഏകദേശം മെഷർമെൻറ്റെല്ലാം നമ്മൾ പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ നമുക്ക് ഈ രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിലേക്ക് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് ഒരു സ്ലീവിലാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ രണ്ടാമത്തെ സ്ലീവിലേക്ക് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതാണ് നമ്മുടെ സ്ലീവിൻ്റെ stitching ലൈനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ദേ ഇതുപോലെയാണ് വരിക കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സ്ലീവ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഏഴ് ഇഞ്ച് ഏഴ് ഇഞ്ചൊക്കെ വെച്ച് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഏകദേശം ഒരു ഒമ്പതര ഇഞ്ച് വരികയാണെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ സ്ലീവ് എങ്ങനെയാണ് ലെങ്ത്ത് കൂട്ടിയെടുക്കുന്നത് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ നെക്ക് കട്ടിങ് ഏകദേശം ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ലെങ്ത്ത് കൂട്ടിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവ് എന്ത് ചെയ്യാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ അളവ് നൈറ്റി എടുക്കാം. അതിൻ്റെ സ്ലീവിൻ്റെ അളവ് എത്ര ഉണ്ട് നോക്കാം. അപ്പോൾ ടോട്ടൽ ഏകദേശം ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മുടെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ചാണ് നിലവിലുള്ള സ്ലീവിന് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ ഏകദേശം എത്ര വരുന്നത് നോക്കാം. അപ്പം പന്ത്രണ്ട് ഇഞ്ച് വെച്ച് വേണം നമുക്ക് ഒരു രണ്ട് ഇഞ്ചിൻ്റെ കുറവ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഇഞ്ച് നമുക്ക് സ്ലീവിന് കുറവ് വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ കൂട്ടിയെടുക്കണം. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കുറച്ചത് കൊണ്ട് അതും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിന് പകരം പതിമൂന്ന് ഇഞ്ച് നമ്മൾ സ്ലീവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പതിമൂന്ന് ഇഞ്ച് സ്ലീവ് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ സ്ലീവിന് ഓൾറെഡി പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ ടോട്ടൽ പതിമൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പത്ത് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് മൂന്ന് ഇഞ്ച് കൂടെ നമ്മൾ കട്ട് ചെയ്ത് ലെങ്ത്ത് കൂട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിനകത്ത് രണ്ട് രണ്ട് തുണി എടുത്തിട്ടുണ്ട്. നമ്മൾ നാല് തുണി വേസ്റ്റ് പീസ് വന്നത് രണ്ട് തുണി എടുക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് നമുക്ക് ഇതിനകത്ത് നമ്മൾ മൂന്നിഞ്ച് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് ഈ ഒരു കൈവണ്ണം കൂടെ എത്ര വരുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ കട്ട് ചെയ്ത് അത്ര കൈവണ്ണം നമുക്ക് എൻഡിലേക്ക് വരില്ല. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കൈവണ്ണം എത്ര വരുന്നത് നോക്കാം. അപ്പോൾ കൈവണ്ണം വരുന്നത് ഏകദേശം ഒരു ആറ് ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വന്നിരിക്കുന്നത് കേട്ടോ. ആറ് ഇഞ്ച് നമ്മൾ എൻഡിലേക്ക് വരുന്ന സമയത്ത് കൈവണ്ണം വരിക. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഈ ഒരു എൻഡ് വശം നമുക്ക് ആദ്യം തന്നെ ഒരു മൂന്നിഞ്ച് നമുക്ക് വീതി കൂട്ടിയെടുക്കാനുള്ള മൂന്നിഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. മൂന്നിഞ്ച് അതുപോലെ ആ രണ്ട് വശത്തെ കോണൊന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് മൂന്നിഞ്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, നമുക്കൊരു ഏഴ് ഇഞ്ചാണ് നമുക്ക് വൺ സൈഡ് വേണ്ടത്. അപ്പോൾ ഏഴ് ഇഞ്ച് വെച്ച് നമുക്ക് മടക്കി കൊടുക്കാം. കാരണം ആറ് ഇഞ്ച് നമ്മൾ കൈവണ്ണം വരും, പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് ഏഴ് ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഏഴ് ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏഴ് ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി കട്ട് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നോക്കുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് നമുക്ക് എത്രയാണോ വേണ്ടത്, മൂന്നിഞ്ചാണ് വേണ്ടത്. നമുക്കൊരു മൂന്നര ഇഞ്ച് വെച്ച് നമുക്ക് ഇതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്നേകാൽ ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറഞ്ഞു പോകല്ലോ. അപ്പോൾ നമ്മൾ മൂന്നേകാൽ വെച്ചിട്ട് നമ്മളിതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് സ്ലീവിന് വേണ്ട പീസ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു മൂന്നേകാൽ വീതിക്ക് അടിവശത്ത് ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു വീതി എത്രയാണോ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളത് ആ ഒരു അളവ് കറക്റ്റ് ആക്കിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ ഇതുപോലത്തെ, അപ്പോൾ നമ്മൾ അടിവശത്തെ തുണിക്ക് ഈ ഒരു കോണ വശത്ത് ചെറിയൊരു കട്ടിങ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചെറിയൊരു കട്ടിങ് ഉണ്ട്. അത് നമുക്ക് വേറെ പീസ് വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ചോക്ക് വെച്ചൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് തുണി ഇതുപോലെ ചെരിഞ്ഞിട്ടുണ്ടോ, ഇത്രയും ഭാഗത്താണ് നമ്മൾ തുണിയുള്ളൂ. ബാക്കി ആ ഒരു കോണവശം ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു വേസ്റ്റ് പീസ് എന്ത് ചെയ്യുക, ചെറിയൊരു കഷ്ണം നമുക്ക് അവിടെ ഒന്ന് കട്ട് ചെയ്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ജോയിൻറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറിയൊരു പീസും കൂടെ ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം, ഏകദേശം എത്ര കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് പതിമൂന്ന് ഇഞ്ചായിരുന്നു, ഏകദേശം ഉണ്ടോ പതിമൂന്ന് ഇഞ്ചോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കാര്യം ബാക്കിയായിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള ഈ ഒരു പീസ് നമുക്ക് എന്ത് ചെയ്യാം, നെക്കിനോ പട്ട വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് സ്ലീവ് ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൂട്ടിയിട്ട് വീണ്ടും ലെങ്ത് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് വീഡിയോ. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. തുടക്കക്കാർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.